നമസ്കാരം, ഫിൽമിബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് മക്കളും സിനിമയിൽ അരങ്ങേറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താരപുത്രന്മാരും താരപുത്രികളുമൊക്കെ ഇതിനകം തന്നെ വരവറിയിച്ചു കഴിഞ്ഞു. ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമല്ല പിന്നിലും അണിനിരന്നിട്ടുണ്ട് ചിലർ. മരക്കാറിലൂടെ അനീഷ് ശശിയും സിദ്ധാർത്ഥ് പ്രിയദർശനും അരങ്ങേറുകയാണ്. ഹിസ്റ്ററി ഓഫ് ജോയ് എന്ന സിനിമയിലൂടെയാണ് വിഷ്ണു വിനയ് നായകനായി അരങ്ങേറിയത്. സംവിധായകൻ വിനയന്റെ മകനായ വിഷ്ണുവിന് മികച്ച സ്വീകരണമായിരുന്നു അന്ന് ലഭിച്ചത്. താരങ്ങളിൽ പലർക്കും കരിയർ ബ്രേക്ക് ചിത്രങ്ങൾ സമ്മാനിച്ച സംവിധായകനാണ് വിനയൻ. മലയാളികൾ എന്നെന്നും ഓർത്തിരിക്കുന്ന നിരവധി സിനിമകളാണ് അദ്ദേഹം സമ്മാനിച്ചത്. എക്കാലത്തെയും മികച്ച പ്രേത സിനിമയായ ആകാശഗംഗയുടെ രണ്ടാം ഭാഗവുമായി താൻ എത്തുന്നുണ്ടെന്ന് അദ്ദേഹം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കാൻ പോകുകയാണെന്നുള്ള വിവരവുമായാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം എത്തിയത്. ഇതിന് പിന്നാലെയാണ് താനും ആ സിനിമയിലുണ്ടെന്ന് വ്യക്തമാക്കി വിഷ്ണു വന്നത്. മലയാളികൾ എന്നെന്നും ഓർത്തിരിക്കുന്ന സിനിമകൾ മാത്രമല്ല, നിരവധി അഭിനയ പ്രതിഭകളെയും നമുക്ക് സമ്മാനിച്ച സംവിധായകനാണ് വിനയൻ. ദിവ്യ ഉണ്ണി നായികയായി തുടക്കം കുറിച്ചത് വിനയൻ ചിത്രമായ കല്യാണ സൗഗന്ധികത്തിലൂടെയായിരുന്നു. കലാഭവൻ മണി, ഇന്ദ്രജിത്ത്, ജയസൂര്യ തുടങ്ങിയവർക്ക് കരിയർ ബ്രേക്ക് ചിത്രങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട് അദ്ദേഹം. വിഷ്ണു ഗോവിന്ദനൊപ്പമായിരുന്നു വിഷ്ണു വിനയ് അരങ്ങേറിയത്. ഹിസ്റ്ററി ഓഫ് ജോയ്ക്ക് ശേഷമുള്ള താരപുത്രന്റെ സിനിമയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. അമേരിക്കയിൽ നിന്നും ഉപരിപഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് വിഷ്ണു വിനയ് സിനിമയിൽ തുടക്കം കുറിച്ചത്. അച്ഛന്റെ സിനിമയായതിനാൽ ക്യാമറയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചത് എന്നും പിന്നീടാണ് അത് മുന്നിലേക്ക് വന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. താനും ഈ ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ കയറിക്കൂടിയെന്നാണ് വിഷ്ണു കുറിച്ചിട്ടുള്ളത്. MBBS വിദ്യാർത്ഥിയുടെ വേഷത്തിലാണ് താൻ എത്തുന്നത് എന്നും താരപുത്രൻ പറയുന്നു. ശ്രീനാഥ് ഭാസി, വിഷ്ണു ഗോവിന്ദ്, രാജാമണി തുടങ്ങിയവരും ചിത്രത്തിന്റെ ഭാഗമായുണ്ട്. പ്രഖ്യാപന വേള മുതൽ തന്നെ കേരളക്കര ഏറ്റെടുത്തിരിക്കുകയാണ് aakashaganga 2. രണ്ടാം ഭാഗമെത്തുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. ആകാശഗംഗയിലെ പ്രേതരംഗങ്ങളും ഗാനങ്ങളുമൊക്കെ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രേക്ഷകരെ നിരാശപ്പെടുത്താത്ത തരത്തിലായിരിക്കും ഇത്തവണത്തെ വരവെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവച്ച് സംവിധായകനും എത്തിയിരുന്നു. aakashaganga 2-ന്റെ ചിത്രീകരണം ബുധനാഴ്ച ആരംഭിക്കുകയാണെന്ന വിവരവുമായാണ് വിനയൻ എത്തിയത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹം ഇതേക്കുറിച്ച് അറിയിച്ചത്. 20 വർഷം മുൻപ് സിനിമയുടെ ആദ്യ ഭാഗം ചിത്രീകരിച്ച വെള്ളിനേഴി ഒഴപ്പമണ്ണയിൽ വെച്ചാണ് രണ്ടാം ഭാഗത്തിന്റെയും സ്വിച്ച് ഓൺ കർമ്മം നടക്കുന്നത്. ആദ്യ ഭാഗത്തിലുണ്ടായിരുന്ന പല താരങ്ങളും ഇന്ന് നമുക്കൊപ്പമില്ലെന്നും അവരുടെ ദീപ്തമായ സ്നേഹസ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചിരുന്നു. എന്തായാലും ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേക്ഷകർ. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ.